ഹായ്, നമസ്കാരം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയ്ക്കടുത്ത് പുത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ശ്രീ ഭൂതനാഥസ്വാമി ക്ഷേത്രത്തിലാണ്. ഇന്ന് ഈ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളാണ് ഞങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
ശ്രീ ഭൂതനാഥസ്വാമി ക്ഷേത്രം കൊട്ടാരക്കരയിൽ നിന്നും 6 കിലോമീറ്റർ അകലെയായാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മലമുകളിലെ ക്ഷേത്രം എന്നാണ് ഈ ക്ഷേത്രത്തെ അറിയപ്പെടുന്നത്. ഇവിടെ നിന്നും ഏകദേശം 320ഓളം പടികൾ കയറി വേണം മലമുകളിൽ എത്താൻ. വലിയൊരു പാറയ്ക്ക് മുകളിലായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ആദ്യം കണ്ട ആ സ്റ്റെപ്പ് കയറാൻ സാധിക്കില്ലെങ്കിൽ വിഷമിക്കേണ്ട, ഇവിടെ വാഹനങ്ങൾ വരും. പിന്നെ ഈ കാണുന്ന കുറച്ച് സ്റ്റെപ്പ് കയറിയാൽ മതി. നമ്മൾ സ്റ്റെപ്പുകൾ കയറി ഏകദേശം കുറച്ച് മുകളിലെത്തിയിട്ടുണ്ട്. ദാ കണ്ടില്ലേ, ഒരു തെങ്ങിൻ്റെ പൊക്കത്തോളം കയറിയിട്ടുണ്ട്. ഇവിടെ നിന്നാൽ തേങ്ങയൊക്കെ നമുക്ക് നേരിട്ട് അടർത്തിയെടുക്കാം. അങ്ങനെ വീണ്ടും സ്റ്റെപ്പുകൾ കയറുകയാണ്. മനോഹരമായ സ്റ്റെപ്പുകൾ. ഇടയ്ക്ക് നിന്ന് വിശ്രമിച്ചിട്ടൊക്കെ വീണ്ടും കയറാം. ആ കാണുന്ന വഴിയിലൂടെ പോയാലും അമ്പലത്തിലെത്താം. പക്ഷേ ഈ പടികളിലൂടെ കയറാൻ മാക്സിമം ശ്രമിക്കുക. കാരണം തിരിച്ച് ഈ പടിയിലൂടെ വിടില്ല. അപ്പുറത്തെ വശത്തുകൂടെ വേണം താഴോട്ട് പോകാൻ. ദാ നോക്കിയേ, നമ്മൾ കയറി വന്ന വഴിയാണത്. അത്രയും സ്റ്റെപ്പുകൾ കയറി നമ്മൾ മലമുകളിൽ എത്താറായിട്ടുണ്ട്. ഈ കാണുന്ന പാറയുടെ മുകളിലായാണ് ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. പൊന്നു 18-ാം പടിക്ക് തത്തുല്യമായ 18 പടികൾ ഇവിടെയുമുണ്ട്. ഈ 18 പടികളും കയറി നമ്മൾ മുകളിൽ എത്തി നിൽക്കുന്നു. നയനമനോഹരമായ കാഴ്ചകൾ, ചുറ്റുമുള്ള പ്രകൃതി എത്ര മനോഹരം. ഈ കാണുന്ന അത്രയും പടവുകൾ കയറിയാണ് നമ്മൾ മലമുകളിൽ എത്തിയത്. സമുദ്രനിരപ്പിൽ നിന്നും 3000 അടി ഉയരത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ശബരിമലയിലേതുപോലെ തന്നെ 41 ദിവസം വ്രതമെടുത്ത് ഇരുമുടിക്കെട്ടുമായി 18 പടി ചവിട്ടി ധർമ്മശാസ്താവിനെ ദർശിക്കാവുന്നതാണ് ഇവിടെയും. പൂർണ്ണ പുഷ്കല സമേതനായി ഭഗവാൻ വാണരുളുന്ന ആലയം. തൊട്ടടുത്തായി വിഘ്നേശ്വരനും മുരുകസ്വാമിയും അതിനടുത്തായി ശിവപാർവതിമാർ മേൽക്കൂരയില്ലാതെ പീഠത്തിലും ഈ കൈലാസ സമാനമായ അന്തരീക്ഷത്തിൽ ഭക്തർക്ക് അനുഗ്രഹമേകി നിലകൊള്ളുന്നു. പ്രകൃതി ഭംഗി നിറഞ്ഞു നിൽക്കുന്ന ഒരു ഗ്രാമം. ഇവിടുത്തെ ഏറ്റവും വലിയ കുന്നിൻ മുകളിലായി ഒരു പാറയ്ക്ക് മുകളിലായി ശ്രീ ഭൂതനാഥസ്വാമി കുടിയിരിക്കുന്നു. പണ്ടുകാലത്ത് കാടുകൾ വെട്ടിമാറ്റി നാട്ടുകാരായ വിശ്വാസികൾ ഇവിടെ എത്തി ദീപം തെളിയിക്കുമായിരുന്നു. ഒരിക്കൽ രണ്ട് കുട്ടികൾ വൈകുന്നേരം ഇവിടെത്തി ദീപം തെളിയിക്കാൻ ശ്രമിച്ചെങ്കിലും വലിയ കാറ്റുമൂലം വിളക്ക് തെളിയിക്കാൻ കഴിഞ്ഞില്ല. പല പ്രാവശ്യം ശ്രമിച്ചിട്ടും നടക്കാതെ നിരാശരായി കുട്ടികൾ ആകെ വിഷമത്തിലായി. സ്വാമിയെ വിളിച്ച് കരഞ്ഞു. പെട്ടെന്ന് അവധൂതനായ ഒരു വൃദ്ധൻ അവിടെയെത്തി കുട്ടികളെ ആശ്വസിപ്പിച്ചു. ഇതോടെ കാറ്റടങ്ങി. അദ്ദേഹം കുട്ടികളോട് പറഞ്ഞു, ഇനി നിങ്ങൾ ദീപം തെളിയിച്ചോളൂ എന്ന്. ഒരു കരിക്ക് നൽകിയ ശേഷം അതും പാറയുടെ മുകളിൽ ഉടയ്ക്കാൻ നിർദ്ദേശിച്ചു. തുടർന്ന് ഇരുട്ട് വീണു തുടങ്ങിയതിനാൽ കുട്ടികളെ ഈ പാറയുടെ മുകളിൽ നിന്നും വീടിനു സമീപം വരെ എത്തിക്കുകയും ചെയ്തു. പിന്നീട് കുട്ടികൾ തിരിഞ്ഞു നോക്കിയെങ്കിലും അദ്ദേഹത്തെ കണ്ടില്ല. ഇത് നാട്ടിൽ അറിഞ്ഞതോടെ ഇവിടേക്ക് വിശ്വാസികൾ വന്നു തുടങ്ങി. ആരാധനയ്ക്ക് മുടക്കം വന്നപ്പോൾ നാട്ടിലുണ്ടായ അനിഷ്ടങ്ങളെ തുടർന്ന് നാട്ടുകാർ ഒത്തുകൂടി ദേവപ്രശ്നം നടത്തി. കാട്ടുവഴികൾ തെളിച്ച് ഉമാമഹേശ്വരന്മാരെ കൽവിളക്കുകളിൽ ആവാഹിച്ച് ആരാധന നടത്തി. പിന്നീട് ശ്രീഭൂതനാഥ ട്രസ്റ്റ് രൂപീകരിച്ച് കുറച്ച് ആൾക്കാർ ഒത്തുകൂടി മലമുകളിൽ ഉമാമഹേശ്വര ക്ഷേത്രവും ശ്രീഭൂതനാഥ ക്ഷേത്രവും നിർമ്മിച്ചു. പ്രകൃതിക്ക് കോട്ടം തട്ടാതെയാണ് നിർമ്മാണം. ഇവിടെത്തിയാൽ ദേവദർശനവും നടത്താം, പ്രകൃതിയുടെ മനോഹാരിത ആസ്വദിക്കുകയും ചെയ്യാം. ദേവസ്ഥാനത്തു നിന്നുമുള്ള ദൂരക്കാഴ്ച അതീവ ഹൃദ്യമാണ്. ഏകദേശം 70 കിലോമീറ്റർ ചുറ്റളവിലുള്ള ഭൂപ്രദേശം ഇവിടെ നിന്ന് കാണാൻ കഴിയും. മണികെട്ടാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. ഇവിടുത്തെ ഏറ്റവും പ്രധാനം മൂലസ്ഥാനം ആണ്. ഇവിടെ വിളക്ക് വച്ചതിന് ശേഷമാണ് മറ്റ് ശ്രീകോവിലുകളിൽ വിളക്ക് വയ്ക്കുന്നത്. ഇവിടെ കരിക്കുടയ്ക്കുന്നത് പ്രധാനമാണ്. മകരവിളക്കിന് എല്ലാ വർഷവും ഇവിടെ ലക്ഷദീപം തെളിയിക്കാറുണ്ട്. സ്ത്രീ പുരുഷ ഭേദമന്യേ ഇരുമുടിക്കെട്ടുമായി ഭക്തർ ഇവിടെ എത്തുന്നു. അന്നേ ദിവസം നല്ല തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ഇതുവഴി പോയാൽ സർപ്പക്കാവ് കാണാൻ സാധിക്കും. നാഗരാജാവും നാഗയക്ഷിയമ്മയുമാണ്. തൊട്ടടുത്തായി ശ്രീ ഭുവനേശ്വരി ദേവിയും. പ്രകൃതിയെ അതേപോലെ നിലനിർത്തി സംരക്ഷിച്ചു പോകുന്നു. നിങ്ങൾ വിശ്വാസികളോ അവിശ്വാസികളോ ആയിക്കൊള്ളട്ടെ, പക്ഷേ പ്രകൃതിയെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഒരു പ്രാവശ്യമെങ്കിലും പോയി കാഴ്ചകളൊക്കെ കാണണം. ക്ഷേത്രങ്ങൾ വിശ്വാസികളുടെ സുഖദുഃഖത്തിൽ ഒപ്പമുണ്ടാകണമെന്ന ചിന്തയിൽ നാടിൻ്റെ ഏത് ദുഃഖത്തിലും കൈത്താങ്ങായി ഈ ക്ഷേത്രം ട്രസ്റ്റ് മുന്നിലുണ്ട്. ചികിത്സാ സഹായവും വിദ്യാഭ്യാസ ധനസഹായവും തുടങ്ങിയവയ്ക്കുള്ള ഫണ്ടുകൾ ഓരോ മാസവും സ്വരുക്കൂട്ടി അർഹരായവർക്ക് നൽകുന്നു.
പണ്ടുകാലത്ത് ഇവിടെ കാട് കയറി ഒരു വനത്തിൻ്റെ അന്തരീക്ഷമായിരുന്നു. ഇവിടേക്ക് കയറി വരാനുള്ള വഴിയൊന്നുമില്ല. ചെറിയൊരു ഇടവഴി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മീനത്തിലാണ് ഇവിടെ ഉത്സവം. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഈ പ്രകൃതിയാണ്. അതൊരു പ്രത്യേക അനുഭവമാണ്. ഒരു പോസിറ്റീവ് എനർജി കിട്ടും.
ഞങ്ങളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ ഞങ്ങളുടെ ഈ പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് ശ്രീ ഭൂതനാഥസ്വാമി ക്ഷേത്രത്തിലെ വിശേഷങ്ങൾ.
അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.